Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മത്തനും പയറും കൂടെ ഉടച്ച് കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടി മത്തൻ കഴുകി അരിഞ്ഞ് ഒരു കുക്കറിലിട്ട് കൊടുക്കാം. നമുക്ക് പയർ തലേ ദിവസമേ വെള്ളത്തിലിട്ട പയറാണ്. അത് കുതിർത്ത് അതും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ കേൾക്കട്ടെ. സമയത്തിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ മിക്സിയിലെ ജാറിലിട്ടത്, അല്പം ജീരകം, ഈ മണമുള്ള പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ഇടണം. ഈ മുളക് ഇത് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ഒരു മുളകേ തൽക്കാലം ഇടുന്നുള്ളൂ. 2-3 കഷ്ണം വെളുത്തുള്ളി അതും കൂടെ നമുക്കൊന്ന് അടിച്ചു കൊണ്ട് വരാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അടിച്ചു കൊണ്ട് വരാം. വിസിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. ഇതിൻ്റെ വെയിറ്റ് ഒന്ന് എടുത്തു കൊടുക്കും. പയറും മത്തനും വെന്ത്. പയറ് തലേ ദിവസവും വെള്ളത്തിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വേവണത്. ഇനി നമുക്ക് നല്ല വെണ്ണ ഒന്ന് അരങ്ങി കൊടുക്കാം, ഉടച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ല നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ ഒന്ന് ചതഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇട്ടത്, അത് കാണിച്ചില്ല. മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്. ഇതൊന്ന് ശരിയായി വരുമ്പോൾ നമുക്ക് താളിച്ചൊഴിക്കണം. നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കണം. ഇവിടെ ഉപ്പ് കറക്റ്റാണ്. ഇത് നല്ലവണ്ണം ചൂടായി നമുക്ക് ഇറക്കി വെച്ചിട്ട് വേറൊരു വേറൊരു പാത്രം വെച്ച് നമുക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടി അതിന്റെ വെള്ളം വറ്റുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കടു വറുത്തത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അറിഞ്ഞൂടാത്തവർ വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.